Kerala ത്തിലെ പ്രാചീനോത്സവങ്ങളിലൊന്നാണ് പൂരോത്സവം. വടക്കേ Malabar ഇൽ പ്രത്യേകിച്ച് കണ്ണൂർ, Kasaragod ജില്ലകളിലെ ഭഗവതിക്കാവുകളിൽ മീനമാസത്തിലെ കാർത്തിക മുതൽ പൂരം വരെയുള്ള ദിവസങ്ങളിലായി നടത്തപ്പെടുന്ന അനുഷ്ഠാന കലാവിശേഷമാണ് പൂരക്കളി. കുട്ടികൾ മുതൽ വൃദ്ധന്മാർ വരെ ഏതു പ്രായത്തിലുള്ളവർക്കും ഇതിൽ പങ്കെടുക്കാം.
പൂരക്കളി ഒരു ആയോധന കല കൂടിയാണ്. പുരാണ ഇതിഹാസങ്ങളെ ആസ്പദമാക്കിയുള്ള പാട്ടുകളാണ് ഇതിൽ പ്രധാനമായും ഉപയോഗിക്കുന്നത്. പൂരക്കളിയുടെ പാട്ടുകളിൽ ഒരു കഥയുണ്ട്, ഒരു പുരാവൃത്തമുണ്ട്, ഒരു അറിവുണ്ട്. ഈ അറിവുണ്ടാക്കുന്ന വലിയ ഒരു ലോകമുണ്ട്. ഇന്നിവിടെ അവതരിപ്പിക്കുന്നത് പൂരക്കളിയിലെ 18 നിറങ്ങളിൽ ഒന്നാം നിറം, നാലാം തരം, ചിന്ത് എന്നീ ഇനങ്ങളാണ്. Payyannur ഇലെ കണ്ടോത്ത് ശ്രീ കുറുമ്പർ ഭഗവതി ക്ഷേത്ര പൂരക്കളി സംഘമാണ് ഇന്നിവിടെ അവതരിപ്പിക്കുന്നത്.
നാട്യശ്രീ പൊങ്ങി വിങ്ങി ഝടുതി ഭുവി പരന്നിടുവാനുള്ള മട്ടിൽ കോട്ടം കൂടാതെ നാട്യം നടനകലകളിൽ പുഷ്ടമായി വന്നു ചേരാൻ ഒട്ടും മുട്ടാതെ നിത്യം തവ പദകമലേ സേവനം ചെയ്യുമെന്നെ വട്ടം ചുറ്റിച്ചിടല്ലേ നടനകലകളിൽ ദേവി ഞാനിതാ കൈതൊഴുന്നേൻ. നാരായണ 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 നരകമെന്നതു കളഞ്ഞരുളുക വിരവിനൊടരവണമേ തുയിർ കൊണ്ടോ വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവാ വാസുദേവാ ഹരികരങ്ങതിൽ പുരക്കളിമേളം തുടരുവ സരസിജനയനാം വർണ്ണ കണ്ണനുണ്ണീ ഗോപാലകൻ. കണ്ണനുണ്ണീ ഗോപാലകൻ. കണ്ണനുണ്ണീ ഗോപാലകൻ. കണ്ണനുണ്ണീ ഗോപാലകൻ. കണ്ണനുണ്ണീ ഗോപാലകൻ. കണ്ണനുണ്ണീ ഗോപാലകൻ. കന്നിമാരെ ചേലവാരി.
കന്നിമാരെ ചേലവാരി. ചേലകൾ വാരി മുകുന്ദനരയാൽ മുകളേറിയിരുന്നു. നീലാനിറം കലരുന്ന നിഖിലേശനതൊന്നു മുതിർന്നു. അച്യുതൻ വീശ്വൈകനാഥൻ.
അച്യുതൻ വീശൈകനാഥൻ. അച്യുതൻ വീശൈകനാഥൻ.
അച്യുതൻ വീശ്വൈകനാഥൻ.
അച്യുതൻ വീശൈകനാഥൻ.
നാരായണ നാരായണ
നാരായണ നാരായണ.
വാസുദേവാ കൈതൊഴുന്നേ.
വാസുദേവാ കൈതൊഴുന്നേ.
വാസുദേവാ കൈതൊഴുന്നേ.
വാസുദേവാ കൈതൊഴുന്നേ. വാസുദേവ തത്തൈ തത്തൈ.
നാരായണ നാരായണ നാരായണായ നമോ ദത്താധിത.
നാരായണ നാരായണ നാരായണായ നമോ ദത്താവിത.
നാരായണ നാരായണ നാരായണായ നമോ ദത്താധിത.
നാരായണ നാരായണ നാരായണായ നമോ ദത്താവിത.
വാസുദേവ നാരായണ നാരായണായ നമോ ദത്താധിത.
വാസുദേവ നാരായണ നാരായണായ നമോ ദത്താവിത.
വാസുദേവ നാരായണ നാരായണായ നമോ ദത്താധിത.
വാസുദേവ നാരായണ വാസുദേവ നാരായണ വാസുദേവ നാരായണ നാരായണായ നമോ ദത്താവിത.
കാലായി സുധലോകപാലകനായ ബാലേകന്ദത്താധിത.
കാലാരീസുരലോകപാലകനായ ബാലേനന്ദ തത്താവിത.
കാരണൻ കരുണാകരൻ ഗുണകാരണ മുഖവന്ദത്താധിത.
കാരേണൻ കരുണാകരൻ ഗുണവാരേണ മുഖമന്ദ തത്താവിത.
കാരണീ കവി മാധേകാ മുകിൽ വേണി മാതാ വേദ തത്താധിത.
കാരേണി കവി മാതേ കാരേണി കവി മാതേ വേണി മാതാവേദ
കാടാറുത്തു തുണത്താരുളുക ചേതാധാരതിലേതത്താധിത.
കാടാറുത്ത്
ചേതധാരതിൽ വന്ദിച്ചാദരാൽ പുകഴ്ത്തുന്നു. സാരസ വിലോചനൻ കാരണൻ രമപതി.
സാരസവിയോജനൻ കാരണൻ രമപതി.
മാബലിയൊടു ഭൂമി വാങ്ങുവാൻ വിരവോടെ.
മാവേലിയൊരു ഭൂമി വാങ്ങുവാൻ വിരവോട്.
വാസവനനുജനായി പിറന്നു ഭാരതിൽ വന്നു.
വാസവനനുജനായി പിറന്നു
വന്നു മാണിയതായി മാബലി.
വതിത്തോ തിരിതോ ചെയ്തത്താരിത.
വന്നു മാണിയതായ
വന്നു മാണിയതായ
വന്നു മാണിയതായ
വതിത്തോ തിരിതോ ചെയ്തത്താരിത.
വന്നു മാണിയതായ
മാവേലി തന്നെ കാണുവാൻ തത്താരിത.
വന്നു മാണിയതായി മാബലി തന്നെ കാണുവാൻ തത്താധിത.
വന്നു മാണിയതായ മാവേലി തന്നെ കാണുവാൻ തത്താരിത.
പാരാളന്നവൻ മേനി തന്നിലെ സാരാംഗം പൂണ്ടു തത്താധിത.
പാരാളുന്നവൻ മേനി പാരാളുന്നവൻ മേനി പാരാളുന്നവൻ മേനി
പാരാളന്നവൻ മേനി തന്നിലെ സാരാംഗം പൂണ്ടു തത്താധിത.
പാരാളന്നവൻ മേനി
പൂണ്ടുകൊണ്ടഴകോടെ പൂണുനൂലൊടുതണ്ണ
കൊണ്ടഴകോടെ പൂണൂലോട്
പുസ്തകമൊടു ശൂലം ശസ്ത്രവും ധരിച്ചിട്ട്
പുസ്തകമുടസൂലം ശസ്ത്രവും ധരിച്ചിട്ട്
ചെന്നു മാബലിയുടെ ഉന്നതപുരം തന്നെ.
ചെന്നു മാബലിയുടെ ഉന്നതപുരം തന്നെ.
ചേരും ഗോപുരദ്വാരെ സാരസ വിലോചനം.
ചേരും ഗോപുരദ്വാരെ സാരസ വിലോചനം.
ചേരും ഗോപുരദ്വാരെ സാരസ വിലോചനം.
ചേരും
ചെന്ന നേരമറിഞ്ഞു മാബലി.
വതിത്തോ തീരോ ചെയ്തത്താരിത.
ചെന്ന നേരമറിഞ്ഞു
ചെന്ന നേരമറിഞ്ഞു
ചെന്ന നേരമറിഞ്ഞു മാബലി.
വതിത്തോ തീരോ ചെയ്തത്താരിത.
ചെന്ന നേരമറിഞ്ഞു മാബലി സമ്മതത്താലെ കൈടാഭാരിയും ഒന്നാം വാതിൽ കടന്നതിൻ ശേഷം തത്താധിത.
തത്താരിത. കൈടാമാരയും ഒന്നാം
കൈടാമാരയും ഒന്നാം
ചെയ്തതേ ചെയ്തതേ ചെയ്തതേതാരിത.
കൈടാമാരയും ഒന്നാം വാതിൽ
വതിത്തോ തീരോ ചെയ്തത്താരിത.
കൈടാമാരയും ഒന്നാം വാതിൽ
കടന്നതിൻ ശേഷം
രണ്ടാം വാതിൽ കടന്നതെപ്പടിയപ്പാടി ചൊല്ലം തത്താതിത.
രണ്ടാം വാതിൽ കടന്ന്
ചൊല്ലേറും മുകിൽ വർണ്ണൻ മെല്ലെ ചെന്നടുക്കുമ്പോൾ
ചൊല്ലേറും മുകിൽ വർണ്ണൻ മെല്ലെ ചെന്നെടുക്കുമ്പോൾ
കാവലായി വസിക്കുന്ന നാഗങ്ങൾ തടുക്കയായി
കാവലായി വസിക്കുന്ന നാഗങ്ങൾ തടുക്കയായി
കാരണനമരകൾ സേവിതൻ വിരവോടെ
കാരണനവരകൾ സേവിതൻ നിലവോടെ
ചേർച്ചയിൽ അനന്തനെ കാച്ചരുപ്പുടലാക്കി
ചേർച്ചയിലനന്തനെ കാറ്റലും
ചെമ്മേ പത്മമദണ്ണം പൂണ്ടു.
ഒതിത്തോ തീരോ തെയ്തത്താറിത
ചെമ്മേ പത്മമദണ്ണം
തന്നെ പത്മമദണ്ണം
ചെമ്മേ പത്മമദണ്ണം
ഒതിത്തോ തീരോ തെയ്തത്താറിത
ചെമ്മേ പത്മമദണ്ണം
കടന്നു ചെന്നൂടന്ത തത്താതിത.
മൂന്നാം വാതിൽ കടപ്പാനായവൻ ഭാവിക്കും നേരം തത്താതിത.
മൂന്നാം വാതിൽ കടപ്പാൻ മൂന്നാം വാതിൽ കടപ്പാൻ മൂന്നാം വാതിൽ കടപ്പാനായ ഒതിത്തോ തീരോ തെയ്തത്താറിത മൂന്നാം വാതിൽ കടപ്പാനായവൻ ഭാവിക്കും നേരം തത്താതിത.
അല്ലലെന്നിയ കാവൽ 40 മല്ലന്മാരുണ്ട് തത്താതിത.
അല്ലേ എണ്ണിയ കാവൽ
അൻപോടങ്ങവരെയും ഇമ്പമായി ജയിച്ചുടൻ
എമ്പോടങ്ങവരെയും ഇമ്പമായി ജയിച്ചുടൻ
ആദരാൽ അവൻ ചെന്നു ചേതതാർ തെളിവോടെ
തെളിവോടെ
അഗ്രശാലയിലകം കണ്ടു മാവലി തന്നെ
അഗ്രശാലയിലകം കണ്ടു മാവലി തന്നെ
മാനിച്ചങ്ങവനോട് ചോദിച്ചു മുകിൽ വർണ്ണൻ
മാനിച്ചങ്ങവനോട് ചോദിച്ചു
നിന്നെ കണ്ട് പറവാനൊന്നു
ഒതിത്തോ തീരോ തെയ്തത്താതിത
നിന്നെ കണ്ടു പറവാൻ നിന്നെ കണ്ടു പറവാൻ നിന്നെ കണ്ടു പറവാനൊന്നു
ഒതിത്തോ തീരോ തെയ്തത്താതിത
നിന്നെ കണ്ടു പറവാനൊന്നു
പതിച്ചു ഞാൻ തത്താതിത.
നിർമ്മലമായി ചെയ്യും ദാനങ്ങളെണ്ണമില്ലെന്നേ തത്താതിത.
നിർമ്മലമായി ചെയ്യും നിർമ്മലമായി ചെയ്യും നിർമ്മലമായി ചെയ്യും ദാനങ്ങൾ നിർമ്മലമായി ചെയ്യും ദാനങ്ങൾ എണ്ണമില്ലെന്നിടത്താതിത.
നിർമ്മലമായി ചെയ്യും ദാനങ്ങൾ എണ്ണമില്ലെന്നേ തത്താതിത.
നിർമ്മലമായി ചെയ്യും
എണ്ണമില്ലതു കേട്ട് വന്നു ഞാനിവിടേക്ക്
എണ്ണമില്ലത് കേട്ടു വന്നു ഞാനിവിടേക്ക്
എന്ന വാക്കത് കേട്ട് ചെന്ന മാവലിതാനോ
എന്ന വാക്കത് കേട്ടു ചൊന്ന മാവലിതാനും
മന്നിടാം അതിനുണ്ടെന്നാകിൽ ഞാൻ തരുന്നുണ്ട്
മന്നിടാമതിനുണ്ട് ഞാൻ തരുന്നുണ്ട്
മത്സരം അതിനില്ല നിശ്ചയമറിഞ്ഞാലും
മത്സരമതിനില്ല നിശ്ചയം.
നിശ്ചയം ഇത് ഭൂമി മൂവടി.
ഒതിത്തോ തീരോ തെയ്തത്താതിത
നിശ്ചയം ഇത് ഭൂമി
നിശ്ചയമിത് ഭൂമി നിശ്ചയമിത് ഭൂമി നിശ്ചയമിത് ഭൂമി തപ്പാതെ
നന്നായി മൂവടി മൺകൊണ്ടെന്തൊരു കാര്യാമി പോതത്താതൈത.
നന്നായി മൂവടി മൺകൊണ്ട് നന്നായി മൂവടി മൺകൊണ്ട് നന്നായി മൂവടി മൺകൊണ്ട് നന്നായി മൂവടി മൺകൊണ്ട്
നന്നായി മൂവടി മൺകൊണ്ടെന്തൊരു കാര്യാമി പോതത്താതൈത.
നന്നായി മൂവടി മൺകൊണ്ട്
താതന് വസിപ്പാനും മാതാവിന്നിരിപ്പാനും
ഏതാവന് വസിപ്പാനും മാതാവിന്നിരിപ്പാനും
ദാനങ്ങൾ കൊടുപ്പാനും മോദിക്കൊണ്ടിരിപ്പാനും
ഏതാനങ്ങൾ കൊടുപ്പാനും ഓതിക്കൊണ്ടിരിപ്പാനും
അത്തലേ കളഞ്ഞെന്റെ പുസ്തകങ്ങളും വെപ്പാൻ
അത്തരേ കളഞ്ഞെന്റെ പുസ്തകങ്ങൾ
അത്ഭുതമൊടു നല്ല ദർഭകൾ നടുവാനും
അത്ഭുതമുള്ള.
ഇപ്പാടിയത് ഭൂമി മൂവടി.
പാടിയത് ഭൂമി പാടിയത് ഭൂമി പാടിയത് ഭൂമി മൂവടി പാടിയത് ഭൂമി മൂവടി
അപ്പോൾ കെട്ടുവിലക്കി മാബലിയോടു താപസന്തത്താതൈത.
അപ്പോൾ കേട്ടു വിലക്കി അപ്പോൾ കേട്ടു വിലക്കി അപ്പോൾ കേട്ടു വിലക്കി മാവലി അപ്പോൾ കേട്ടു വിലക്കി മാവലി
അപ്പോൾ കെട്ടുവിലക്കി മാബലിയോടു താപസന്തത്താതൈത.
അപ്പോൾ കേട്ടു വിലക്കി
താപസന്നുടെ വാക്കിൽ ചേതസ്സിൽ കരുതാതെ തപ്പാതങ്ങുടെ ഭൂമി അപ്പോഴേ കൊടുക്കുവാൻ
ഭൂമി അപ്പോഴേ
ആ വെട്ടെന്നങ്ങെടുക്കുമ്പോൾ അഷ്ടമംഗലം വച്ചു.
പെട്ടെന്ന്
വട്ടങ്ങെന്നറിവാനായി അഷ്ടദിക്പാലരേയോ. വട്ടങ്ങെന്നറിവാനായി അഷ്ടദിക്പാലരേയോ. വാണിയും ഗണനാഥൻ വൈഷ്ണവൻ
വാണിയും ഗണനാഥൻ വാണിയും ഗണനാഥൻ
ബോധിപ്പിച്ചു കൊടുപ്പാനായി അവനോങ്ങും നേരത്തെ
ബോധിപ്പിച്ചു കൊടുപ്പാൻ ബോധിപ്പിച്ചു കൊടുപ്പാൻ ബോധിപ്പിച്ചു കൊടുപ്പാൻ ബോധിപ്പിച്ചു കൊടുപ്പാൻ
ചെന്നു നിന്നുകമുണ്ടാലാം അതിൽ നീർത്തടുത്ത പോകത്താ.
ചെന്നു നിന്നുകൊണ്ട്
നീർ തടുത്ത നിരം നീരജാവിലോചന നിർമ്മലാകരം അതിൽ നന്മയിൽ ധരിച്ചുള്ള കുശകൊണ്ടം കൂടെ കുത്തി വന്നു നീരതുമപ്പോൾ മാബലിയോട് ഭൂമി വാങ്ങുവാണിയുമപ്പോൾ മാബലിയോട് ഭൂമി വാങ്ങുവാണിയുമപ്പോൾ നാരായണ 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 വാസുദേവ നാരായണ വാസുദേവ നാരായണ വാസുദേവ നാരായണ. രാക്ഷസകുലേശനായ രാവണ നീ കേൾക്കടോ, രാക്ഷസകുലേശനായ രാവണ നീ കേൾക്കടോ, അന്നിരിക്കിൽ സീതയെ നീ രാഘവന് നൽകടോ, ഒന്നിരിക്കിൽ സീതയെ നീ രാഘവന് നൽകടോ, എല്ലയാകിൽ പോരിനായി ഇറങ്ങി നീ വരികടോ, ഞാനും എന്റെ കൂട്ടരും ദശരഥന്റെ പുത്രരോ, വാരിധി കടന്നു നിന്റെ നാട്ടിൽ വന്നതൊക്കടോ.